അന്ന് പുറത്ത് പേമാരിയായിരുന്നു. പക്ഷേ എന്റെ മനസ്സിനുള്ളിൽ അതിനേക്കാൾ വലിയൊരു കൊടുങ്കാറ്റായിരുന്നു വീശിക്കൊണ്ടിരുന്നത്. സമയം രാത്രി 2 മണി. ആ ICUവിന്റെ വാതിലിലേക്ക് നോക്കി ഞാൻ തനിച്ചിരിക്കുകയാണ്. ഡോക്ടർമാർ അവസാനം ഇറങ്ങിവന്ന് പറഞ്ഞ ആ വാചകം അതിപ്പോഴും എന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. ഞങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി പ്രാർത്ഥിക്കുക മാത്രമേ വഴിയുള്ളൂ. അടുത്ത 24 മണിക്കൂർ അത് നിർണായകമാണ്. ഭയം കൊണ്ട് എന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കൈവിട്ട നിമിഷം, ശാസ്ത്രം പോലും തോറ്റുപോയ നിമിഷം, ഞാൻ എന്റെ കീശയിൽ നിന്ന് പേഴ്സെടുത്തു. അതിത്തിരി പഴയതാണ്. അതിനുള്ളിൽ ഒരു ചെറിയ ചിത്രമുണ്ടായിരുന്നു. വിശുദ്ധ യൂദാ തദേവൂസ്, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ. വർഷങ്ങൾക്ക് മുൻപ് ആനോ തന്നതാണ്. കാര്യമായിട്ടൊന്നും അന്നുവരെ ഞാൻ ആ രൂപത്തിലേക്ക് നോക്കിയിട്ടില്ല. പക്ഷേ അന്ന് ആ തണുത്ത ആശുപത്രി വരാന്തയിലിരുന്ന് ഞാൻ ആ ചിത്രം എന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഞാൻ കരഞ്ഞില്ല, കാരണം കണ്ണുനീർ വറ്റിപ്പോയിരുന്നു. ഞാൻ ആ പിതാവിനോട് പറഞ്ഞു, പുണ്യവാനനെ, എല്ലാവരും പറയുന്നു ഇത് അസാധ്യമാണെന്ന്. മനുഷ്യർക്കസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് നീ തെളിയിച്ചു തരണേ. ഇതൊരവസാന അത്താണിയാണ്. എനിക്ക് വേറെ ആരുമില്ല. എന്റെ ഈ വലിയ ആവശ്യം അത് സാധിച്ചു തരണേ. സമയം കടന്നുപോയി. ഓരോ നിമിഷവും ഓരോ യുഗം പോലെ. പെട്ടെന്ന് ICUവിന്റെ വാതിൽ തുറന്നു. എന്റെ ഹൃദയമിടിപ്പ് നിലച്ചതുപോലെ തോന്നി. ഡോക്ടർ എന്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരത്ഭുതം കലർന്ന ഭാവമായിരുന്നു. അദ്ദേഹം എന്റെ തോളിൽ കൈവച്ചു. എന്നിട്ട് പറഞ്ഞു, വിശ്വസിക്കാൻ പറ്റുന്നില്ല. മരുന്നുകൾക്കപ്പുറം എന്തോ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. അപകടം തരണം ചെയ്തു. രോഗി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ആ നിമിഷം ആ ആശുപത്രി വരാന്തയിൽ ഒരു വെളിച്ചം നിറഞ്ഞതുപോലെ എനിക്ക് തോന്നി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലും വാതിലുകളെല്ലാം അടഞ്ഞുപോയെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ ഓർക്കുക, മനുഷ്യന്റെ അവസാനം ദൈവത്തിന്റെ തുടക്കമാണ്. വിശുദ്ധ യൂദാ തദേവൂസിനെ വിളിച്ചപേക്ഷിച്ചാൽ കേൾക്കാത്ത പ്രാർത്ഥനകളില്ല. ഇതൊരു സാക്ഷ്യമാണ്, കൈവിടാത്ത സ്നേഹത്തിന്റെ സാക്ഷ്യം.